ആറ്റുകാൽ പൊങ്കാലയിട്ട നടി ആനിക്ക് ഇരട്ടി സന്തോഷം കിട്ടി. ആനിയുടെ കൂടെ cinema സീരിയൽ നടികളായ ഇവരെല്ലാം. ആറ്റുകാൽ പൊങ്കാല പുണ്യത്തിൽ പങ്കുചേരാനുള്ള താരങ്ങൾ ഈ കുറിയും പതിവ് തെറ്റിച്ചിട്ടില്ല. ആറ്റുകാൽ പൊങ്കാല കാഴ്ചകളിൽ സ്ഥിരമായി കാണുന്ന ചില മുഖങ്ങളുണ്ട്. അതിലൊന്നാണ് നടി ആനിയുടേത്. പതിവ് പോലെ വീട്ടിൽ തന്നെയാണ് നടി ആനി പൊങ്കാലയിട്ടത്. ഈ തവണ ഇരട്ടി സന്തോഷം ഭർത്താവ് ഷാജി കൈലാസ് ഒപ്പമുണ്ട് എന്നതാണ്. ഇതെല്ലാം അമ്മയുടെ അനുഗ്രഹമായി കാണുന്നു. ഇത്തവണ ചേട്ടനും ഒപ്പമുണ്ട്. അതും വലിയൊരു സന്തോഷമായാണ് കാണുന്നത്. ഒരു ഭീഷണിയുടെ പുറത്താണ് അദ്ദേഹത്തെ ഇത്തവണ വരുത്തിയത്. അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് എന്നോടിട്ടോളാൻ അദ്ദേഹം പറഞ്ഞു. അത് പറ്റില്ല, അനുഗ്രഹം വേണമെങ്കിൽ നേരിട്ട് തന്നെ വരണം, റെക്കമെൻഡേഷനൊന്നും പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ പതിവ് പോലെ എല്ലാവരും ഒരുമിച്ചിടുന്നു. അതിന്റെ കൂടെ കൊല്ലം തോറും എനിക്കൊരു അടുപ്പ് കൂട്ടുന്നു എന്ന സന്തോഷം ഉള്ളിലുണ്ടെന്നും ആനി പറഞ്ഞു. ആനിയെ കൂടാതെ സീരിയൽ cinema രംഗത്ത് നിന്ന് നടിമാരായ ചിപ്പി, സീമാജി നായർ, റബേക്ക, അമൃത നായർ, സ്റ്റെഫി ലിയോൺ, സിന്ധു വർമ്മ, കാർത്തിക കണ്ണൻ, നിർമ്മാതാവ് രമാദേവി എന്നിവരും ലക്ഷക്കണക്കിന് ഭക്തർക്കൊപ്പം ആറ്റുകാൽ അമ്മയ്ക്ക് പായസം നേദിച്ചു. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാകട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.